യേശുവേ നന്ദി, യേശു സ്തുതി. എൻ്റെ പേര് അനീഷ, ഞാൻ കാസർഗോഡ് നിന്ന് വരുന്നു. ആദ്യമായിട്ട് ഞാൻ ഈ എൽ റുഹായെക്കുറിച്ചും അത്ഭുത ജപമാലയെക്കുറിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് അറിയുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി അഞ്ചിലെ ധ്യാനത്തിന് ഞാനിവിടെ വന്ന് പങ്കെടുത്തു. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ആയപ്പം ഞാൻ സൗദിയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ പ്രത്യേക സാഹചര്യം മൂലം എനിക്ക് റിസൈൻ ചെയ്ത് നാട്ടിൽ വരേണ്ട അവസ്ഥ വന്നു. തുടർന്ന് ഞാൻ പല എക്സാമുകളും അറ്റൻഡ് ചെയ്തിരുന്നു. പക്ഷേ എനിക്കൊന്നും ശരിയായില്ല. രണ്ട് തവണ ഒ ടി, എൻ്റെ പൈസ പോയതല്ലാതെ എൻ്റെ ഒരു എക്സാമും ശരിയാവുന്നില്ലായിരുന്നു. ഇവിടെ ധ്യാനത്തിന് വന്ന സമയത്ത് എനിക്ക് മൂക്കുത്തിയും സെക്കൻഡ് സ്റ്റഡും മിഞ്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ കൈവപ്പ് ശുശ്രൂഷയിൽ പറഞ്ഞു മൂക്കുത്തി അഴിച്ചു മാറ്റണമെന്ന്. തുടർന്ന് കൗൺസിലിങ്ങിന് പോയപ്പം ബ്രദർ എന്നോട് പറഞ്ഞു മിഞ്ചിയും സെക്കൻഡ് സ്റ്റഡൊക്കെ ഊരി മാറ്റി പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ ഈ ധ്യാനത്തിൻ്റെ സമയത്ത് തന്നെ അത് മൂന്നും ഇവിടുന്ന് തന്നെ ഉപേക്ഷിച്ചു. തുടർന്ന് പിന്നെ ഞാൻ കൗൺസിലിങ്ങിന് പോയപ്പം അന്ന് ഞാൻ വന്നപ്പം സൗദിയുടെ രജിസ്ട്രേഷൻ വീണ്ടും റിന്യൂ ചെയ്തിട്ടുകൊണ്ട് എനിക്ക് ഇൻ്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്താൽ മതിയായിരുന്നു, സൗദിക്ക് പോകാൻ എക്സാം എഴുതേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പം ഞാൻ വീണ്ടും സൗദിക്ക് തന്നെ കയറി പോകാമെന്നോർത്ത് പലതവണ പൈസ കൊടുത്തു, ഡാറ്റ ഫ്ലോ ഒക്കെ ചെയ്തു. എൻ്റെ പൈസ പോകുന്നതല്ലാതെ വേറൊന്നും എക്സാം ഒന്നും എന്ത് ചെയ്തിട്ടും എനിക്ക് ഒരു പ്രോസസ്സ് മുന്നോട്ട് പോകുന്നില്ലായിരുന്നു. അപ്പോൾ കൗൺസിലിങ്ങിൽ ചെന്നപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു നീ ഇനി സൗദിക്ക് നോക്കണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ ഒമാന് പോകുന്ന എക്സാമിന് വേണ്ടി ഞാൻ പഠിച്ചു. സാധാരണ ഒമാൻ്റെ പ്രോസസ്സ് ആറ് അല്ലെ ഏഴ് മാസമാണ് എടുക്കുന്നത്. ഞാൻ ഈ ജൂലൈ ഇരുപത്താറാം തീയതിയാണ് ഞാൻ ഒമാൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. ഈ മിനിഞ്ഞാന്ന് വ്യാഴാഴ്ച ഈശോ എനിക്ക് വിസ തന്ന് അനുഗ്രഹിച്ചു. ഈ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഒമാന് പോകുക.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ആ പ്രോസസ്സ് വെറും മൂന്ന് മാസം കൊണ്ട് അല്ലേ, ജൂലൈയിൽ ചെയ്തതാണ്.
ഏഴ് ആറല്ല ഏഴ് മാസം എടുക്കുന്ന പ്രോസസ്സ് എനിക്ക് മൂന്ന് മാസമായിട്ട് കുറച്ച് തന്ന്. അപ്പോൾ രണ്ട് വർഷമായി ഞാൻ ജോലിയിലായിരിക്കുന്നു. തുടർന്ന് എൻ്റെ ഹസ്ബൻഡാണേലും ഇവിടെ എറണാകുളത്തായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും അത്ഭുതജപമാല കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ഹസ്ബൻഡിനും വിദേശത്ത് പോകാൻ സാധിച്ചു. ഹസ്ബൻഡ് ഇപ്പോൾ പോയിട്ട് അഞ്ച് മാസമായി. ഹസ്ബൻഡിനാണെങ്കിൽ ഇപ്പം ടെമ്പററി ജോലിയായിട്ടും രണ്ട് മാസത്തിന് ശേഷം പെർമനൻറ്റ് ജോലി കയറാമെന്നുള്ള കൺഫർമേഷനും ഞങ്ങൾക്ക് കിട്ടി. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിച്ചായിരുന്നു അന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ആദ്യം കിട്ടുന്ന സാലറിയിൽ നിന്ന് ദശാംശം കൊടുത്തോളാന്ന്. അതുപോലെ ഒലിവ് ഓയിൽ തേച്ച് പരട്ടിയതിൻ്റെ ഫലമായിട്ട് എൻ്റെ അനിയത്തിക്ക് ഇയർ ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. അതുപോലെ എൻ്റെ കാലിൽ ഒരു പാലുണ്ണി ഉണ്ടായിരുന്നു. അപ്പം ഞാനത് ചുമ്മാ ഇടയ്ക്ക് ഇങ്ങനെ ചൊറിയുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ചുമ്മാ ഇങ്ങനെ ആസിഡ് ഒഴിച്ചു, അന്ന് അത് പോകട്ടെ എന്ന് ഓർത്ത്. അപ്പോൾ ചെറുതായിട്ട് പൊള്ളി, അത് വല്ലാണ്ട് വലുതായി. അപ്പം ഞാൻ ഒലിവ് ഓയിൽ തേച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് പൂർണ്ണമായിട്ടും അവിടുന്ന് ഒരു പാട് പോലും ഇല്ലാതെ പൂർണ്ണമായിട്ട് മാറിക്കിട്ടി.
കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. Praise the Lord.